നമസ്കാരം, ഇത് IBNMalayalam. ഇന്ത്യയിൽ നിരവധിയായ അഭയാർത്ഥികളാണ് ഇന്ന് ദിനം പ്രതി കുടിയേറിക്കൊണ്ടിരിക്കുന്നത്. അതിലേറെയും അനധികൃത കുടിയേറ്റക്കാരുമാണ്. അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും ഇന്ന് ആരും അനക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മതഭീകരവാദികളടക്കം ഇന്ന് ഇന്ത്യക്കാർ എന്ന വ്യാജേന ഇന്ത്യയിൽ കുടിയേറി പാർത്തിട്ടുണ്ട്. അവരെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഇന്ന് നിരവധി പേരാണുള്ളത്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇന്ന് IBNMalayalam പുറത്തുവിടുന്നത്. ഇന്ത്യയിലെ റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ വിദ്യാഭ്യാസ പട്ടിണി മാറ്റാൻ 1000 രൂപ ചലഞ്ച്. You and me ഫൗണ്ടേഷന്റെ പേരിലാണ് പണപ്പിരിവ്. ഇവിടെ അനധികൃതമായി കുടിയേറിയവരെ ഇടപെടുമ്പോൾ അവർക്കായി അഥവാ അവരുടെ പേരിൽ സാമ്പത്തിക സമാഹരണം നടത്തുമ്പോൾ ഭാരത സർക്കാരിന് യാതൊരു പരാതിയോ നിയമപരമായ ഇടപെടലോ ഇല്ലേ? ഇനി റോഹിംഗ്യകൾക്ക് വേണ്ടി പരിമിതമായ അനുമതിയിൽ തന്നെ സമാഹരിക്കുന്ന തുകയാണെന്ന് കൂട്ടിയാലും അത് വിദ്യാഭ്യാസത്തിന് തന്നെ വിനിയോഗിക്കും എന്നതിൽ എന്താണ് ഇത്ര ഉറപ്പ്? വിദ്യാഭ്യാസ പട്ടിണിക്ക് പരിഹാരം എന്നതുകൊണ്ട് ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണോ തുടങ്ങുന്നത്, അതോ പ്രത്യേക മദ്രസകളോ? എങ്കിൽ എവിടെയാണ് അത് തുടങ്ങുന്നത്? എന്താണ് ഇവരുടെ പ്രോജക്റ്റ്? സത്യത്തിൽ ഇത് റോഹിംഗ്യകൾക്ക് വേണ്ടി തന്നെയാണോ, അതോ അവരുടെ പേരിൽ തീവ്രവാദ സംഘടനകളുടെ ധനസമാഹരണ പദ്ധതിയാണോ? റോഹിംഗ്യകളുടെ പേരിൽ ഒരു കളക്ഷൻ ഡ്രൈവ് പ്രഖ്യാപിച്ചാൽ ആഗോള മുസ്ലിം ബ്രദർഹുഡിൽ വികാരം പൊട്ടി നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും പണം ഒഴുകിയെടുക്കാമെന്ന ജിഹാദി പ്രസ്ഥാനങ്ങളുടെ കുടില ബുദ്ധിയാണോ? അന്വേഷണ ഏജൻസികൾ അടിയന്തരമായി ഈ അക്കൗണ്ടുകളും വിവരങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. തുക അയച്ചവരുടെ വിശദാംശങ്ങളും ശേഖരിക്കേണ്ടതുണ്ട്. News desk, IBNMalayalam.